Praise the Lord. Preacher family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കൃപയാൽ സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ദൈവം തന്ന കുടുംബം, രണ്ട് തലമുറകൾ, മാതാപിതാക്കൾ, സഹോദരങ്ങളൊക്കെ, സഭയൊക്കെ ക്രിസ്തുവിനാൽ അനുഗ്രഹത്തോടും സന്തോഷത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. നിങ്ങളും ആയിരിക്കുന്ന സ്ഥാനങ്ങളിൽ, ആയിരിക്കുന്ന രാജ്യങ്ങളിൽ, പട്ടണങ്ങളിൽ പട്ടണങ്ങളിലുമൊക്കെ അനുഗ്രഹത്തോടും സന്തോഷത്തോടും കൂടെയൊക്കെ ആയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ദൈവം ധാരാളമായി ജീവനും ഭക്തിക്ക് വേണ്ടതൊക്കെയും നൽകി എല്ലാ സമൃദ്ധിയും സമാധാനവും സന്തോഷവും, ഈ ലോകത്തിലില്ലാത്ത സമാധാനം. ആമേൻ, ഹല്ലേലൂയ. ദൈവവചനം പറയുന്നു, ആമേൻ, ലോകത്ത് തരാത്ത സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. ആമേൻ, ഹല്ലേലൂയ, ആമേൻ. ആ സമാധാനം എന്നും കുടുംബങ്ങൾക്കകത്തും നിങ്ങളായിരിക്കുന്ന ഓരോ സ്ഥാനങ്ങളിലും ഓരോ സന്ദർഭങ്ങളിലും നിങ്ങളുടെ ഓരോ വിഷയങ്ങൾക്കകത്തും ആ സമാധാനവും ആ സന്തോഷവും ആ വിടുതലും നിങ്ങളുടെ ജീവിതത്തിനകത്തു നിന്ന് എഴുന്നേൽക്കുവാൻ, നിങ്ങളത് അനുഭവിച്ചറിയുവാൻ, നിങ്ങളുടെ ജീവിതത്തിൽ വിടുതലിന് കാരണമായി തീരുവാൻ കർത്താവ് സഹായിക്കട്ടെ. ആമേൻ. രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം യഹോവയുടെ കൈ കുറുകിയിട്ടില്ല, കേൾക്കുവാൻ കഴിയാതെ വണ്ണം അവൻ്റെ ചെന്നി ചെവി മന്ദമായിട്ടുമില്ല. ആമേൻ, ഹല്ലേലൂയ. നമ്മളെ രക്ഷിപ്പാൻ, നമ്മളെ വിടുവിക്കുവാൻ, നമ്മളെ സഹായിപ്പാൻ, ആമേൻ, ഹല്ലേലൂയ, വിടുവിക്കുന്നവനായ ദൈവം, രക്ഷിക്കുന്നവനായ ദൈവം, നമ്മുടെ വീണ്ടെടുപ്പുകാരനായ കർത്താവ്, ആമേൻ, നമ്മുടെ രോഗത്തിൻ്റെ നടുവിൽ, നമ്മുടെ ക്ഷീണത്തിൻ്റെ നടുവിൽ, നമ്മുടെ ബലഹീനതയുടെ നടുവിൽ, നമ്മുടെ കടഭാരത്തിൻ്റെ നടുവിൽ, നമ്മൾ അനുഭവിക്കുന്ന എല്ലാ സാമ്പത്തിക ഞെരുക്കത്തിനകത്തും കടന്നു വന്ന് നമ്മളെ വിടുവിക്കുവാൻ കഴിവുള്ള ഒരേ ഒരു ദൈവമേ ഉള്ളൂ. അവനാണ് നസറായനായ യേശു. നമ്മുടെ ആവശ്യം അറിഞ്ഞ്, നമ്മുടെ അവസ്ഥയറിഞ്ഞ്, നമ്മുടെ സാഹചര്യം അറിഞ്ഞ്, ആമേൻ, നമ്മളെ നന്നായി അറിയുന്ന ദൈവം. ആമേൻ, നമ്മൾ ഇന്ന് ഏത് സാഹചര്യത്തിൽ എങ്ങനെയായിരിക്കുന്നു, നമ്മുടെ അവസ്ഥ എന്താണ്, ആമേൻ, ഹല്ലേലൂയ, നമ്മുടെ പ്രശ്നം എന്താണ്, ഇതിനെ ആരാഞ്ഞറിഞ്ഞ് ആമേൻ പ്രശ്നത്തെ കണ്ടുപിടിച്ച് നമുക്ക് ആമേൻ പരിഹാരം നൽകുന്ന ദൈവം. നമുക്ക് സഹിക്കുവാൻ കഴിയാത്ത പരീക്ഷ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നില്ല. ഒരു പരീക്ഷ നമ്മുടെ ജീവിതത്തിനകത്ത് വന്നിട്ടുണ്ടെങ്കിൽ ആമേൻ അത് തീർച്ചയായിട്ടും അതൊരു വലിയ നന്മയ്ക്കാ. പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാനാ. ആമേൻ, ഹല്ലേലൂയ. ഒരു പരീക്ഷ നമ്മുടെ ജീവിതത്തിനകത്ത് വന്നിട്ടുണ്ടെങ്കിൽ, ഒരു നിരാശ നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ, ഒരു കഷ്ടത നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ, കഷ്ടത ഒന്നിൻ്റെയും ഒരു അവസാനമല്ല, ആമേൻ, ചിലതിൻ്റെയൊക്കെ തുടക്കമാണ്. ആമേൻ. പ്രശ്നം നമ്മുടെ ജീവിതത്തിനകത്ത് വന്നിട്ടുണ്ടെങ്കിൽ ആ പ്രശ്നം ആമേൻ ചിലതിൻ്റെയൊക്കെ ആരംഭമാണ്. നമ്മുടെ ജീവിതത്തിനകത്തുള്ള ചില നന്മയുടെ വഴിയുടെ ആരംഭമാണ് ഈ പ്രശ്നത്തിൻ്റെ ആമേൻ കാരണം. Praise the Lord, hallelujah. അതുകൊണ്ട് ആമേൻ പ്രശ്നങ്ങളെ നോക്കി കരയുന്നവരോട് ഞാൻ വിളിച്ചു പറയട്ടെ, പ്രതികൂലങ്ങളുടെ നടുവിൽ കരയുന്നവരെ നോക്കി ഞാൻ വിളിച്ചു പറയട്ടെ, സാമ്പത്തിക ഞെരുക്കങ്ങളുടെ മധ്യേ ആമേൻ ഞെരുക്കുന്നവരെ നോക്കി ഞാൻ വിളിച്ചു പറയട്ടെ, അല്പനേരത്തേക്കുള്ളൊരു കഷ്ടത, ആമേൻ വചനം പറയുന്നു, അല്പനേരത്തേക്ക് ഞാൻ നിന്നെ ഉപേക്ഷിച്ചുവെങ്കിലും വീണ്ടും മഹാകരുണയോടെ നിന്നെ വേഗത്തിൽ അപ്പൻ്റെ അടുക്കലേക്ക് ചേർത്ത് നിർത്തും. അതുകൊണ്ട് ആമേൻ ലേശം നേരത്തേക്കുള്ളൊരു കഷ്ടത, അല്പ ദിവസത്തേക്കുള്ള ചില കുടുംബങ്ങൾക്കേക്കുള്ള ആമേൻ ഈ സാമ്പത്തിക ഞെരുക്കം, ഈ ഒരു ഏകാന്തത, ആമേൻ അതിനെ ഓർത്ത് നിങ്ങൾ ഭാരപ്പെടേണ്ട. ചില ഏകാന്തതകളൊക്കെ നമുക്ക് വലിയൊരു ദർശനത്തിന് കാരണമാക്കി തീർക്കും, വലിയ വെളിപ്പാടുകൾ കാരണത്തിന് കാരണമാക്കി തീർക്കും, വലിയൊരു ദൈവപ്രവൃത്തിക്ക് കാരണമാക്കി തീർക്കും. ഞെരുങ്ങുന്നവരാണോ, ആമേൻ നുറുങ്ങിയവരാണോ, ഞെരുങ്ങലും നുറുങ്ങലും ഒക്കെ ആമേൻ വലിയൊരു ഉയർച്ചയ്ക്കും വർധനവിനു വേണ്ടി. രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മൾ കേട്ടത് മുഴുവനും അങ്ങനെയാ. ആമേൻ നീ നുറുങ്ങപ്പെട്ടിട്ടുണ്ടോ? എവിടെ ഉടയപ്പെട്ടിട്ടുണ്ടോ? നീ പുതുതായി പണിയുവാൻ പോകുന്നു. ആമേൻ പുതിയത് നിന്റെ ജീവിതത്തിൽ ഉത്ഭവിക്കുവാൻ പോകുന്നു. ചില പുതിയത് നിന്റെ ജീവിതത്തിൽ കർത്താവ് ചെയ്യുവാൻ പോകുന്നു. അങ്ങനെയെങ്കിലും അങ്ങനെയാണെങ്കിൽ ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. തുടർന്നും ആമേൻ ഈ മാസവും നമുക്ക് ഫാസ്റ്റിംഗ് പ്രയറുണ്ട്. മാസത്തിന്റെ അവസാനമാണ്, നിങ്ങൾ ശ്രദ്ധിക്കുക. നേരത്തെ നിങ്ങൾ ഉപവാസ പ്രാർത്ഥന ഡേറ്റുകൾ എടുക്കുക, ഉപവാസ പ്രാർത്ഥനകൾ ക്രമീകരിക്കുക. ഉപവാസത്താലും പ്രാർത്ഥനയാലും അല്ലാതെ ആമേൻ നമ്മുടെ നന്മയ്ക്ക് വിരോധമായി, നമ്മുടെ കുടുംബത്തിന് വിരോധമായി, നമ്മുടെ ആത്മീക ജീവിതത്തിന് വിരോധമായി നിൽക്കുന്ന ചിലതിനെ തകർക്കുവാൻ കഴിയത്തില്ല. ശക്തമായി ഉപവാസവും പ്രാർത്ഥനയും വെളിപ്പെടുമെങ്കിൽ വലിയ വിടുതലുകൾ നിങ്ങളുടെ ജീവിതത്തിൽ എഴുന്നേൽക്കുവാൻ കർത്താവ് സഹായിക്കും. ഇന്ന് രാത്രിയിലും ബുധനാഴ്ച രാത്രിയിലും കടഭാരത്തിലായിരിക്കുന്നവർ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കടക്കണിയിൽ അകപ്പെട്ടു പോയവർ, കടബാധ്യതയോർത്ത് കരയുന്നവർ, ശംതന അറഖാലഘടക ശംതാരകന ദീപൽ പ്രൗഢവന ചതിക്കുഴികളാൽ കടക്കണിയിൽ അകപ്പെട്ടു പോയവർ, അവരുടെ ആവശ്യത്തിനല്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടി സഹായിച്ച് ആമേൻ നന്മകൾ വാങ്ങിക്കൊടുത്ത് കടക്കണിയിൽ അകപ്പെട്ടു പോയവർ, അങ്ങനെ കരയുന്ന ഒത്തിരി പേരുണ്ട്. ഇന്ന് രാത്രിയിലും നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ സ്നേഹം, ദൈവത്തിന്റെ കരുതൽ ചില കുടുംബങ്ങൾക്കകത്ത് ഇറങ്ങിച്ചെല്ലുവാൻ ചൂടവന അതൂരബൽ ഘടകരകതന ഘടക ശംതാരകന ദീഖമന അടകാര ഘടകസിയ റീകോലക ശംതന ജുഡവൽ ഘടകം ദീപല ഘടക ശംതാരകന വൈഡാരകന വൈഡ പ്രൗഢവന ദീപന ഘടക ശംതേരകന. ഇന്ന് രാത്രിയിലും ആ കടബാധ്യതകൾ മാറിപ്പോകട്ടെ യേശുവിന്റെ നാമത്തിൽ. പലിശക്കടങ്ങളാലും ബാങ്ക് ലോണുകളാലും ജപ്തിയുടെ വക്കോളമെത്തി നിൽക്കുന്ന കടബാധ്യതകൾ, നാണം കെടുത്തിയ ചില കടബാധ്യതകൾ, ബസ് സ്റ്റോപ്പിൽ ഇറങ്ങുവാൻ കഴിയുന്നില്ല, വാഹനത്തിൽ യാത്ര ചെയ്യുവാൻ കഴിയുന്നില്ല, ഒരു ചന്തയിൽ പോകുവാൻ കഴിയത്തില്ല, ഒരു സൂപ്പർ മാർക്കറ്റിൽ പോകുവാൻ കഴിയത്തില്ല, എന്തിനു പറയുന്നു വീടിന്റെ പുറത്തിറങ്ങിയ കടക്കാർ ആമേൻ ഭീഷണിപ്പെടുത്തുന്ന ഭീഷണികൾ. ഇന്ന് രാത്രിയിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ കടക്കണി മാറട്ടെ, ആ ബാധിപ്പ് മാറട്ടെ. ജുഡമൽ ഘടകം ദീപല ഘടക ശംതാരകന അന്തല ഘടകം ജുഡാന ഘടക ശംതേരകന ഘടക എല്ലാ കടബാധ്യതകളും മാറിപ്പോകട്ടെ. കടബാധ്യത മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ പ്രാർത്ഥിക്കുന്നവരുടെ നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. ആ കച്ചവടത്തെ തടസ്സപ്പെടുത്തുന്ന എല്ലാ പോരുകളും അഴിഞ്ഞു മാറട്ടെ യേശുവിൻ നാമത്തിൽ. അത്ഭുതകരം ചലിക്കട്ടെ. കടബാധ്യതയിൽ ജനത്തെ കർത്താവങ്ങ് പുറത്തു കൊണ്ടുവന്ന് വിടുവിക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു, സ്ക്രീനിൽ നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥനാ വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടെടുക്കുക. എല്ലാ വെള്ളിയാഴ്ച നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്ന് മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകളിലെ സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷം മെസ്സേജ് നിങ്ങൾ കേൾക്കുവാനായി തരും. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.